karkkidakathile യവാന്നം കഴിക്കണതിൻ്റെ പ്രാധാന്യമാണ് കേട്ടോ. യവം എന്ന് പറഞ്ഞാൽ barley, barley കൊണ്ടുള്ള ചോറ്, നമ്മൾ ഗോതമ്പ് ചോറെന്നൊക്കെ പറയണ പോലെ barley ചോറിൻ്റെ ഒരു ഗുണങ്ങളാണെന്ന് പറയാൻ പോണത്. ഈ ഒരു റെസിപ്പി എനിക്ക് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു റെസിപ്പി സജസ്റ്റ് ചെയ്യുന്നത് തന്നെ AMAI, Ayurveda Medical Association of India, ആ ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്ന റെസിപ്പി കൂടിയിട്ടാണ്. ഇതിൻ്റെ ഗുണങ്ങളൊന്ന് പെട്ടെന്ന് പറയാട്ടോ. അതായത് പ്രമേഹമുള്ളവർക്ക്, അമിത രക്തസമ്മർദ്ദമുള്ളവർക്ക്, അമിത വണ്ണം കുറയ്ക്കാൻ, ഫാറ്റി ലിവർ കുറയ്ക്കാൻ, രക്തശുദ്ധിക്കൊക്കെ വളരെയധികം നല്ലതാണ് ഈ barley എന്ന് പറയണത്. ഇത് രോഗങ്ങൾക്കനുസരിച്ച് കഷായത്തിൽ ചേർത്ത് കഴിക്കണ ഒരു പതിവുണ്ട്, അത് നമുക്കറിയാം. പക്ഷേ യവാന്നം എന്ന് പറഞ്ഞിട്ട് ഇത് ചോറായിട്ട് കഴിക്കണത് പലർക്കും പുതിയൊരു അറിവായിരിക്കും അല്ലേ? അപ്പോൾ കണ്ടോളൂ. ഇതാണ് barley കേട്ടോ. barley എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിരിക്കണത് ഒരു പക്ഷേ യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ barley വെള്ളം കുടിച്ചാൽ ഭേദാവുമെന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഈ ഉഴുന്ന് പോലെ ഇരിക്കുന്നതാണ് barley എന്ന് പറയുന്നത്. ഈ barley നമുക്ക് എത്രയാണോ വേണ്ടത് അതിനെ അളവിനനുസരിച്ചിട്ട് എടുക്കുക. എന്നിട്ട് അത് 2-3 തവണ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഒരു 6 മണിക്കൂറെങ്കിലും കുതിർത്തണം. ബാർലിക്ക് യവം എന്നും കൂടിയിട്ട് പേരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പിക്ക് യവാന്നം എന്ന് പറയുന്നത്. barley നമ്മൾ കഴുകിയതിന് ശേഷം കുതിർത്തണം എന്ന് പറയുന്നത് ആ കുതിർത്തിയ വെള്ളം കളയരുത്, അതിലൊരുപാട് പോഷക ഗുണങ്ങൾ ഉണ്ടായിരിക്കും. എത്ര ബാർലിയാണോ എടുക്കേണ്ടത് അതിന് 3 ഇരട്ടി വെള്ളം ചേർത്തിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ കുതിർത്ത വെള്ളം പോരെങ്കിൽ എക്സ്ട്രാ നമുക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എങ്ങനെയാണെങ്കിലും 3 ഇരട്ടി വെള്ളത്തിൽ അത് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പ്രഷർ കുക്കറിലാണ് വെച്ചത്. 3 വിസിലടിച്ചപ്പോഴേക്കും ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ഊറ്റിയെടുക്കുക, അതായത് വാർത്തെടുക്കുക എന്ന് പറയില്ലേ, വാർത്തിട്ട് അത് നമ്മൾ ചോറായിട്ട് തന്നെ കഴിക്കാം. ഇനിയിപ്പോൾ കഞ്ഞിയായിട്ട് കുടിക്കേണ്ടവർക്ക് ഇതുപോലെ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെയും കുടിക്കാം. ഞാനിപ്പോൾ ഇത് വാർത്തിട്ട് ചോറായിട്ട് എടുക്കുകയാണ്. അങ്ങനെ നമ്മളത് ഊറ്റി ചോറായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിന് യാതൊരു വിധത്തിലുള്ള ചൊവയോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഗോതമ്പ് ചോറൊക്കെ കഴിക്കണ പോലെ തന്നെ നമുക്ക് കഴിക്കാം. ഇനി അങ്ങനെ വെറുതെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് തൈരും ഒരു കഷ്ണം കടുമാങ്ങയോ അല്ലെങ്കിൽ എന്താണോ നമ്മുടെ വീട്ടിലുള്ള കൂട്ടാൻ എന്താണോ അത് കൂട്ടിയിട്ടും കഴിക്കാം. karkkidakathil ഇത് കഴിക്കണത് അത്യുത്തമമാണ്. അപ്പം എല്ലാവരും karkkidakam തീരുന്നതിന് മുമ്പ് ഉണ്ടാക്കി നോക്കുക, എളുപ്പമാണല്ലോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.